രോഹിത് ശർമ്മയുടെ പിൻഗാമിയായി ശുഭ്മാൻ ഗില്ലാണ് ഇന്ത്യയുടെ ഏകദിന ക്യാപ്റ്റനാകുന്നത്. കഴിഞ്ഞ മെയ്യിലാണ് രോഹിത്തിൽ നിന്ന് ഗിൽ ടെസ്റ്റ് ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുക്കുന്നത്. അഞ്ചു മാസത്തിനിപ്പുറം ഏകദിന ക്യാപ്റ്റൻസിയും. ഏഷ്യ കപ്പിന് മുന്നോടിയായി ട്വൻ്റി ട്വൻ്റിയിൽ ഗില്ലിനെ വൈസ് ക്യാപ്റ്റനാക്കിയിരുന്നു. ഇതോടെ മൂന്ന് ഫോർമാറ്റുകളിലും ഗില്ലിനൊപ്പം ക്യാപ്റ്റൻ എന്ന വിശേഷണമായി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് കഴിയുന്നതോടെ സൂര്യകുമാർ യാദവിൽ നിന്ന് ട്വൻ്റി ട്വൻ്റി നായകസ്ഥാനവും ഗില്ലിന് ലഭിച്ചേക്കും. ഓസ്ട്രേലിയൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ ട്വൻ്റി ട്വൻ്റി ടീമിൽ ഏഷ്യ കപ്പ് നേടിയ അതേ ടീമിനെ ഏറെക്കുറെ നിലനിർത്തിയപ്പോൾ ഏകദിന ടീമിൽ ചില പ്രധാന പേരുകളില്ലാതിരുന്നത് ആരാധകരെ ഞെട്ടിച്ചു. ഏറ്റവും പ്രധാന പേര് ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയുടേതാണ്. ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെൻറ്റിൽ നിർണായക പങ്കുവഹിച്ച ജഡേജയെ ഒഴിവാക്കിയത് ടീം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനത്തിൽ selection committee chairman Ajit Agarkar ന്യായീകരിച്ചു. ഏകദിന ടീമിൽ ഉൾപ്പെടുമെന്ന് അഭ്യൂഹമുണ്ടായിരുന്ന അഭിഷേക് ശർമ്മ, തിലക് വർമ്മ എന്നിവരെ ഒഴിവാക്കിയപ്പോൾ രണ്ടാം വിക്കറ്റ് കീപ്പറായി പറഞ്ഞു കേട്ടിരുന്ന സഞ്ജു സാംസണും ടീമിൽ ഇടമില്ല. പകരം ധ്രുവ് ജുറലാണ് രണ്ടാം വിക്കറ്റ് കീപ്പർ. ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയ്ക്ക് പരിക്കേറ്റതോടെ നിതീഷ് കുമാർ റെഡ്ഡിക്കും ഏകദിനത്തിലേക്ക് വിളിയെത്തി. ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം അനുവദിച്ചപ്പോൾ ട്വൻ്റി ട്വൻ്റി ടീമിൽ താരം കളിക്കും. എന്തുകൊണ്ട് ജഡേജ ഔട്ട്? ഈ വർഷം ആദ്യം നടന്ന ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ഇന്ത്യയുടെ വിജയ റൺ കുറിച്ച രവീന്ദ്ര ജഡേജയെ മൂന്ന് മത്സരങ്ങളുള്ള ഏകദിന പരമ്പരയിൽ നിന്ന് ഒഴിവാക്കിയത് ഓസ്ട്രേലിയയിലെ സാഹചര്യങ്ങൾ കണക്കിലെടുത്താണെന്നാണ് അജിത് agarkar പറഞ്ഞത്. ഓസ്ട്രേലിയയിലേക്ക് രണ്ട് ഇടംകയ്യൻ സ്പിന്നർമാരെ കൊണ്ടുപോകുക സാധ്യമല്ല. പക്ഷേ തീർച്ചയായും ജഡേജ ഏകദിന ഫോർമാറ്റിൽ പരിഗണിക്കപ്പെടും. എന്നാൽ സ്ഥാനങ്ങൾക്കായി ചില മത്സരങ്ങളും ഉണ്ടാകും. ടീം പ്രഖ്യാപ ടീം പ്രഖ്യാപനത്തിനു ശേഷം agarkar മാധ്യമങ്ങളോട് പറഞ്ഞതിങ്ങനെയാണ്: ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. കാരണം യു എ ഇയിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഞങ്ങൾ അധികം സ്പിന്നർമാരെ എടുത്തിരുന്നു. പക്ഷേ ഓസ്ട്രേലിയയിലേക്ക് ഒരു ഇടം കയ്യൻ സ്പിന്നറെ മാത്രമേ ഉൾപ്പെടുത്താൻ സാധിക്കൂ. എങ്കിൽ മാത്രമേ ടീമിൻ്റെ ബാലൻസ് നിലനിർത്താൻ സാധിക്കൂ. വാഷിങ്ടൺ സുന്ദറും കുൽദീപ് യാദവും ടീമിലുള്ളതിനാൽ ഓസ്ട്രേലിയയിൽ അതിൽ കൂടുതൽ ആവശ്യമില്ലെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ ജഡേജ തീർച്ചയായും ടീമിൻ്റെ അവിഭാജ്യ ഘടകമാണ്. ബാറ്റിങ്ങിലും ബോളിങ്ങിലും മാത്രമല്ല ഫീൽഡിങ്ങിലും അദ്ദേഹം മികച്ച താരമാണ്, agarkar കൂട്ടിച്ചേർത്തു. രണ്ടാമനായും സഞ്ജു സാംസൺ ടീമിലിടം പിടിച്ചില്ല. ചാമ്പ്യൻസ് ട്രോഫി ടീമിലുണ്ടായിരുന്നില്ലെങ്കിലും ഋഷഭ് പന്തിൻ്റെ അസാന്നിധ്യത്തിൽ സഞ്ജു സാംസണെ രണ്ടാം വിക്കറ്റ് കീപ്പറായി ഏകദിന ടീമിൽ ഉൾപ്പെടുത്തുമെന്നായിരുന്നു അഭ്യൂഹം. എന്നാൽ ധ്രുവ് ജുറലിനാണ് നറുക്കു വീണത്. ഏകദിനത്തിൽ ഇതുവരെ അരങ്ങേറിയിട്ടില്ലാത്ത ധ്രുവ് ജുറലിന് അവസരം നൽകാനുള്ള തീരുമാനത്തെക്കുറിച്ചും agarkar വിശദീകരിച്ചു. നിർദ്ദിഷ്ട സ്ഥാനങ്ങൾക്ക് അനുയോജ്യമായ ആളെ കണ്ടെത്തുന്നതിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് agarkar പറഞ്ഞു.
സഞ്ജു സാംസൺ ടോപ്പ് ഓർഡറിലാണ് ബാറ്റ് ചെയ്യുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൂന്നാം പൊസിഷനിൽ ബാറ്റിങ്ങിന് ഇറങ്ങിയാണ് അദ്ദേഹം സെഞ്ചുറി നേടിയത്. ജുറേൽ സാധാരണയായി താഴത്തെ ഓർഡറിൽ ബാറ്റ് ചെയ്യും. കെ എൽ രാഹുലും അവിടെ ബാറ്റ് ചെയ്യും. ധ്രുവ് എത്ര നല്ല കളിക്കാരനാണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ടോപ്പ് ഓർഡറിൽ സ്ഥാനമില്ലെന്ന് ഞാൻ കരുതുന്നു. അതിനാൽ താഴെയുള്ള സ്ഥാനങ്ങളിൽ അനുയോജ്യമായ ആളുകളെയാണ് ഞങ്ങൾ നോക്കിയത് എന്ന് agarkar പറഞ്ഞു. അതേസമയം അവസാനം കളിച്ച ഏകദിനത്തിൽ സെഞ്ചുറി നേടിയ സഞ്ജു സാംസണെ ടീമിൽ നിന്ന് ഒഴിവാക്കുന്നതിൽ വ്യാപക വിമർശനമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയായി ആയിരുന്നു സഞ്ജുവിൻ്റെ സെഞ്ചുറി. എന്നാൽ ഇതിനുശേഷം ഏകദിന ടീമിൽ സഞ്ജുവിന് അവസരം ലഭിച്ചിട്ടില്ല. ഋഷഭ് പന്ത് തിരിച്ചെത്തിയതോടെ പൂർണ്ണമായും വാതിലടഞ്ഞു. ഇപ്പോൾ പന്ത് ഇല്ലാതിരുന്നിട്ടും സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്താതിരുന്നതാണ് വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. എന്നാൽ സഞ്ജുവിനെ ടീമിലെടുത്താൽ പിന്നീട് പന്ത് വരുമ്പോൾ ഒഴിവാക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാകുമെന്ന കണക്കുകൂട്ടലിലാണ് തീരുമാനമെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നു. നിതീഷ് റെഡ്ഡിക്കും ആദ്യ വിളിയെത്തി. ധ്രുവ് ജുറേലിന് പുറമെ ഏകദിന ടീമിൽ ആദ്യമായി അവസരം ലഭിക്കുന്നത് നിതീഷ് കുമാർ റെഡ്ഡിക്കാണ്. ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയ്ക്കു പകരമാണ് നിതീഷ് കുമാർ റെഡ്ഡി ടീമിൽ ഉൾപ്പെട്ടത്. ട്വൻ്റി ട്വൻ്റി ടീമിലും ഹാർദിക്കിന് പകരക്കാരൻ നിതീഷ് കുമാർ റെഡ്ഡി തന്നെ. ഏകദിനത്തിൽ താരത്തിന് എത്രത്തോളം സംഭാവന ചെയ്യാനാകുമെന്ന വിലയിരുത്തലുകളാണ് ലക്ഷ്യമെന്ന് agarkar കൂട്ടിച്ചേർത്തു പറഞ്ഞു. ഏഷ്യ കപ്പ് ഫൈനലിന് മുൻപാണ് ഹാർദിക് പാണ്ഡ്യയ്ക്ക് പരിക്കേറ്റത്. ഇതോടെയാണ് നിതീഷ് കുമാർ റെഡ്ഡിക്ക് കോളടിച്ചത്. റെഡ്ഡി മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഇതുവരെ ടെസ്റ്റ് ക്രിക്കറ്റിലാണ് കൂടുതലും വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാനാകുമെന്ന് കാണാൻ ഇത് അവസരം നൽകുന്നു. ബാറ്റ് ചെയ്യാനും വേഗത്തിൽ പന്തെറിയാനും കഴിയുന്ന ധാരാളം ആളുകൾ നമുക്കില്ല. കാരണം രണ്ടും ചെയ്യുന്നത് ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. വൈറ്റ് ബോൾ ക്രിക്കറ്റിലും ബാറ്റും ബോളും ചെയ്യുമ്പോൾ അദ്ദേഹത്തെ കൂടുതൽ വിലയിരുത്താൻ സാധിക്കും, agarkar പറഞ്ഞു. അഭിഷേക് ശർമ്മയും തിലക് വർമ്മയും ഉടൻ ഏകദിന ടീമിലേക്ക് എത്തുമെന്നും എന്നാൽ നിലവിൽ ടോപ്പ് ഓർഡർ സന്തുലിതമാണെന്നും agarkar പറഞ്ഞു. രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ഓപ്പണർമാരാകാൻ സാധ്യതയുണ്ട്. അതുപോലെ യശസ്വി ജയ്സ്വാളുമുണ്ട്. അദ്ദേഹം എത്ര മികച്ചവനാണെന്ന് ആളുകൾ മറക്കുന്നു. തിലകും ഉടൻ ടീമിലെത്തും. മൂന്ന് മത്സരങ്ങളുള്ള ചെറിയ പരമ്പരയായതിനാൽ പതിനഞ്ചംഗ ടീമിനെ മാത്രമാണ് തിരഞ്ഞെടുത്തത്. ഇതൊരു ടെസ്റ്റ് പരമ്പരയല്ല. പ്ലേയിങ് ഇലവനിൽ വലിയ മാറ്റങ്ങളുണ്ടാകാൻ സാധ്യതയില്ല, agarkar പറഞ്ഞു. ഏകദിനത്തിൽ രോഹിത്തിനും കോഹ്ലിക്കും പകരക്കാരനായി അഭിഷേകും തിലകും ടീമിലെത്തുമെന്ന സൂചനയാണ് agarkar നൽകുന്നത്. ഇനി ബുംറയ്ക്ക് വിശ്രമം അനുവദിച്ചിലേക്ക് വന്നാൽ വർക്ക് ലോഡ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായാണ് ഏകദിനത്തിൽ ജസ്പ്രീത് ബുംറയെ ഉൾപ്പെടുത്താതിരുന്നതെന്ന് അജിത് agarkar പറഞ്ഞു. ബുംറയുടെ മാത്രമല്ല, ട്വൻ്റി ട്വൻ്റി ടീമിൽ ഇടം ലഭിക്കാത്ത മുഹമ്മദ് സിറാജിൻ്റെ ജോലിഭാരവും കൈകാര്യം ചെയ്യുമെന്ന് agarkar പറഞ്ഞു. ബുംറയ്ക്ക് ഇടവേള നൽകാൻ കഴിയുമ്പോഴെല്ലാം ഞങ്ങളത് ചെയ്യും. കാരണം അദ്ദേഹം എത്ര പ്രധാനമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ടീമിൻ്റെ താല്പര്യം എന്താണെന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. ഞങ്ങൾക്ക് അദ്ദേഹത്തെ ആവശ്യമുള്ളപ്പോഴെല്ലാം അദ്ദേഹം ലഭ്യമാണ്. എന്നാൽ ബുംറ മാത്രമല്ല, സിറാജും ഒരുപാട് ഓവറുകൾ എറിയുന്നുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുന്ന മറ്റു ചിലരുമുണ്ട്.
അവർക്ക് ധാരാളം ബോൾ ചെയ്യേണ്ടി വരും. അതിനാൽ പരിക്കുകളുടെ സാധ്യത കുറയ്ക്കുന്നതിന് എല്ലാ സീമർമാരുടെയും ജോലിഭാരം കുറയ്ക്കാൻ ഞങ്ങൾ ശ്രമിക്കും, agarkar കൂട്ടിച്ചേർത്തു. ഇനി രണ്ടിലും ഇടം ലഭിച്ചവരിലേക്ക് വന്നാൽ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ മൂന്ന് ഏകദിനങ്ങളും അഞ്ച് ട്വൻ്റി ട്വൻ്റി മത്സരങ്ങളുമാണുള്ളത്. ഒക്ടോബർ പത്തൊമ്പതിന് പെർത്തിലാണ് ആദ്യ മത്സരം. ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് തീയതികളിലാണ് മറ്റ് ഏകദിനങ്ങൾ. ഇരുപത്തിയൊമ്പതിനാണ് ആദ്യ ട്വൻ്റി ട്വൻ്റി മത്സരം. ഒക്ടോബർ മുപ്പത്തൊന്ന്, നവംബർ രണ്ട്, നവംബർ ആറ്, നവംബർ എട്ട് തീയതികളിൽ ബാക്കി ട്വൻ്റി ട്വൻ്റി മത്സരങ്ങൾ നടക്കും. ഇരു ടീമുകളിലും സ്ഥാനം ലഭിച്ചത് ഏഴ് താരങ്ങൾക്കാണ്. ശുഭ്മാൻ ശുഭ്മാൻ ഗിൽ ക്യാപ്റ്റനായും വൈസ് ക്യാപ്റ്റനായും ഇരു ടീമുകളിലുമുണ്ട്. എന്നാൽ ഏകദിന vice captain Shreyas Iyer twenty twenty ടീമിലും twenty twenty captain Suryakumar Yadav ഏകദിന ടീം ഏകദിന ടീമിലും ഇല്ല. അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, വാഷിങ്ടൺ സുന്ദർ, അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ, നിതീഷ് കുമാർ റെഡ്ഡി എന്നിവരാണ് ഗില്ലിനു പുറമെ രണ്ട് ടീമിലും ഇടം ലഭിച്ചവർ. നന്ദി, നമസ്കാരം.